ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഉണ്ട് കേട്ടോ. കുഞ്ഞിതൊക്കെ ഏറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. എന്താ എന്താ ഇഷമോള് ഇത് അവിടെ കിടക്കുന്നുണ്ട്, ആച്ചുട്ടനും ഇവിടെ കിടക്കുന്നുണ്ട്. മഴയൊക്കെ അല്ലേ, അപ്പൊ ഇന്ന് സ്കൂളും ഇല്ലല്ലോ. അപ്പൊ എല്ലാവരും കൂടിയിട്ട് ഇവിടെ ഇവർ കിടന്നിട്ട് മൊബൈൽ ഇങ്ങനെ എന്താ പറയാ, എന്ത് മച്ചാനാ കുഞ്ഞു, ജിയോ മച്ചാന്റെ വീഡിയോ ഇരുന്ന് കാണായിരുന്നു കേട്ടോ. ഞാന് ഞൊണ്ടി ഞൊണ്ടി ഞൊണ്ടിയിട്ട് അകത്ത് കൂടെ ഒക്കെ നടന്ന് പണികൾ ചെയ്യാറുണ്ട്. ആദ്യമൊക്കെ കുഞ്ഞു നന്നായി സഹായിച്ചായിരുന്നു ഓരോ പണിയിലേക്കൊന്ന് വയ്യാന്ന് പറയുമ്പോഴേക്കും എന്തോ മെച്ചിയെ എന്തോ മെച്ചിയെ ഒക്കെ ചോദിച്ചിട്ട് എല്ലാ പണിക്കും കൂടിയായിരുന്നു. വാഴാനിയിലാവുമ്പോ നിങ്ങള് എന്റെ മുന്നത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാം, വാഴാനിന്ന് പോരണ അന്ന് വരെ ഇവനെ എനിക്ക് തിരുമ്പി തന്നത്. ഇപ്പൊ ഉണ്ടല്ലോ ഭയങ്കര മടിയായിക്കണു, വലിയ ചെക്കനായില്ലേ, അപ്പൊ മടി കൂടി. പിന്നെ കുറെ അവന്റെ ഫ്രണ്ട്സുകളൊക്കെ വീഡിയോ കാണുന്നതല്ലേ, അപ്പൊ അതിന്റെയൊക്കെ ഒരു ചമ്മലായി. ഇപ്പൊ ഒന്നും ചെയ്തേരില്ല കേട്ടാ. എന്തേലും നമ്മൾ പറയുമ്പോഴേക്കും മടിയാണ് അവന് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വാഴാനിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്ഥലമല്ലേ തുടയ്ക്കാനൊക്കെ ഉള്ളു. അപ്പൊ വേഗം അങ്ങോട്ട് ഒരു വര വരച്ചിട്ട് ഇങ്ങോട്ട് പോരല്ലോ വേണ്ടോ. ഇവിടെ അതല്ലല്ലോ, ഇവിടെ നല്ലോണം തുടയ്ക്കാനും അടിച്ചു വരാനൊക്കെ ഉണ്ടല്ലോ. പിന്നെ അങ്ങനെ എനിക്ക് വയ്യായൊന്നുമില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഞാൻ ചെയ്യും. പക്ഷെ ഇപ്പൊ ഇന്നലെ ഞാൻ വീഡിയോ ഇടാത്ത കാരണം തന്നെ അതാണ്. എന്താ പറയാ, കാലിന്റെ നമ്മുടെ ഞെരിയാണി ഉണ്ടല്ലോ, ഞെരിയാണിയുടെ മുകളിൽ ഇങ്ങനെ ഒരു സംഭവം നിക്കില്ലേ, ഉപ്പിറ്റില്ല, ഞെരിയാണിയുടെ അവിടെ എല്ല് പോലെ എല്ലെന്നെ ആ സംഭവം. ആ കണ്ട അവൻ കാണിച്ചു തരുന്നുണ്ട. ആ ഒരു നീളനുള്ള ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര വേദന. ഇന്നലെ തുടങ്ങി, ഇന്നലെ അല്ല മിഞ്ഞാന്ന് തുടങ്ങിയതാ. പക്ഷെ മിഞ്ഞാന്നൊന്നും ഇത്ര നല്ലോണം വേദന ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു, ഇന്നും എനിക്ക് ഭയങ്കര വേദന തന്നെ കേട്ടാ. എവിടെയെങ്കിലൊക്കെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ അവിടുന്ന് എണീച്ച് കഴിഞ്ഞാലൊക്കെ എണീച്ചിട്ട് നടക്കാൻ പറ്റണില്ല, നടക്കുമ്പോ ഭയങ്കര വേദന. പിന്നെ അതുപോലെ തന്നെ ആ കാലിന് മറ്റേ കാലിന്റെ തള്ളവിരലിന്റെ ഒരു സൈഡ് എന്താന്നറിയില്ല, എവിടെയും തട്ടിയിട്ടും മുട്ടിയിട്ടൊന്നുമില്ല, ഓർമ്മയില്ല തട്ടിയ മുട്ടിയതൊന്നും. പക്ഷെ അതും നല്ല വേദന, രണ്ട് കാലും നിലത്ത് വെക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്താ പറയാ, ടൗസറിന്റെ മൂട് കയറിയുണ്ട് കുഞ്ഞിന്റെ. അപ്പൊ രണ്ട് കാലും ഭയങ്കര വേദന. ഇങ്ങനെ ഇരിക്കുകയാണെങ്കിലും കിടക്കുകയാണെങ്കിലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, എണീച്ചിറക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല. നമുക്ക് എവിടെയെങ്കിലും നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗം വേദനയായി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഇൻട്രസ്റ്റും പോവും, വീഡിയോ എടുക്കാനും തോന്നൂല, ഒന്നിനും നമുക്ക് തോന്നൂല അല്ലെ. എന്താ പണികൾ തന്നെ എങ്ങനെയൊക്കെ ഇങ്ങനെ നീച്ചിട്ട് ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞിട്ടൊക്കെ ചെയ്യണത് ഭയങ്കര വേദന കേട്ടോ. ആ സ്റ്റെപ്പൊന്നും ഇറങ്ങാനും കയറാനൊന്നും പറ്റണില്ല. നമ്മുടെ വർക്ക് ഏരിയയിലേക്കാണ്ട് ഇറങ്ങൂലേ, അവിടെ നിന്നൊന്നും ഇറങ്ങാൻ പറ്റണില്ല, അത്രയും വേദന. എനിക്ക് മഴക്കാലമായി ഉണ്ടാവാറുണ്ട് ഇട്ടത്, പക്ഷെ ഇപ്രാവശ്യം ഇത്തിരി സ്ട്രോങ് ആയിട്ടാ വന്നേക്കണത്. ഇത്ര അങ്ങോട്ട് വേദനിച്ചിട്ട് ആവാറൊന്നുമില്ല, പക്ഷെ ഇപ്രാവശ്യം നല്ലോണം വേദന ഉണ്ട്. ഇനി എന്തായാലും നാളെ ഇവിടെ നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെ ആയുർവേദ ആശുപത്രി ഉണ്ട്, അവിടെ പോയിട്ട് കാണിക്കണം എന്നുണ്ട്.
ഇപ്പൊ ഞാൻ ഇവിടെ ഒരു ഞരമ്പെണ്ണ ഇരുന്നായിരുന്നു. നമ്മുടെ ഒന്നല്ല, ഞങ്ങൾക്ക് ഇവിടെ വൃത്തിയാക്കുമ്പോ ചുമരുമ്പന്ന് കിട്ടിയതാ ഞരമ്പെണ്ണന്ന് എഴുതിയിട്ട് ഒരു കുഞ്ഞു ബോട്ടിൽ. അതൊന്ന് ഞാൻ എടുത്തിട്ട് തേച്ചിട്ടാണ് ഇപ്പൊ നടക്കണത്. അപ്പൊ ഇപ്പൊ കുളിച്ച് ചൂടുവെള്ളത്തിലാണ് കുളിച്ചത്. ചൂടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് കാല് കുറച്ചു നേരം അതിലൊക്കെ ഇറക്കി വെച്ച് എണ്ണ തൈലൊക്കെ തേച്ചിട്ടാണ് ഇപ്പൊ വന്നിട്ട് വീഡിയോ എടുക്കണത്. അപ്പൊ നിങ്ങൾ ഒരുപാട് പേര് വീഡിയോ എന്താണാവോ ഇടാത്തത്, ഇന്നലെയും കണ്ടില്ല ഇന്നും കണ്ടില്ലെങ്കിൽ അന്വേഷിക്കില്ലേ? അന്വേഷിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു ദിവസത്തിന് മേലെ നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്താ വീഡിയോ ഇടാത്തത് വെച്ചിട്ട് വാട്സപ്പിൽ വരെ വരണവരുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മൾ ആദ്യമൊക്കെ ലൈവിൽ വരുമ്പൊക്കെ നമ്പറൊക്കെ കൊടുത്തിട്ട് അങ്ങനെ കൊടുത്തിട്ടേ നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക് ചില ആൾക്കാർക്കൊക്കെ നമ്മുടെ നമ്പറൊക്കെ അറിയാം. അപ്പൊ അവരെന്നെ വന്നിട്ട് ചോദിക്കും, ഇന്നെന്താ വീഡിയോ ഇടാ, 2 ദിവസമായാലും വീഡിയോ ഇട്ടിട്ട് എന്ത് പറ്റി ചോദിക്കും. അതുപോലെ കമന്റ് ബോക്സിൽ വരും. അപ്പോൾ അത് പറഞ്ഞാന്ന് വിചാരിച്ചിട്ടാ ഇന്നും ഞാനൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇന്ന് ഇവര് മദ്രസയിലേക്ക് പോകുമ്പോ ഇന്ന് രാവിലെ വെള്ളപ്പം ഉണ്ടാക്കിയത്. വെള്ളപ്പം ഉണ്ടാക്കിയിട്ട് കുഞ്ഞും പിന്നെ കൊണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ വെള്ളപ്പം ഉണ്ടാക്കിയിട്ട് ഞാൻ കുറേ നേരം അവിടെ വന്ന് കിടക്കാറുന്നു. പിന്നെ എണിച്ച് 10 മണിയാകുമ്പോഴാണ് എണിച്ച് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. വെയിൽ ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ കാലിന്റെ വേദന ഒക്കെ ഒന്ന് കുറയും കേട്ടോ. പക്ഷെ ഇപ്പൊ വെയിലൊന്നും ഇല്ലല്ലോ, ഇപ്പൊ നല്ല മഴയല്ലേ. അത് കാരണം എന്താ കുറച്ചു നേരം കിടന്നു, വെയിലൊക്കെ വരുമോ നോക്കട്ടെ വെച്ചിട്ട്. വെയിലൊന്നും വന്നില്ല, പിന്നെയും മഴ തന്നെ വരണത്. അപ്പൊ പിന്നെ അവിടുന്ന് മെല്ലെ എണിച്ച് പോയിട്ട് കുറച്ചു നേരമൊക്കെ ചൂട് പിടിച്ചിട്ട് അങ്ങനെ എന്താ ഓരോ പണികളൊക്കെ ചെയ്തു. ഇപ്പോഴാണ് പണികളൊക്കെ കഴിഞ്ഞിപ്പോ സമയം തന്നെ 1 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഇപ്പൊ ഞാൻ കുളിച്ചിട്ട് ഇപ്പൊ നേരെ ഇവിടെ വന്നിരിക്കുകയാണ് കുളി കഴിഞ്ഞിട്ട്. അപ്പൊ കുട്ടികളൊക്കെ ഇവിടെ കിടക്കാറുന്നു. അപ്പൊ എന്നാ അതൊന്ന് പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ച്. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അന്വേഷിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്താ അന്വേഷിക്കാൻ അങ്ങനെ ആൾക്കാരുണ്ടല്ലോ, അതന്നെ നമുക്ക് സന്തോഷാട്ടാ. എന്താ വീഡിയോ ഇടാത്ത, എന്താ പറ്റിന്നൊക്കെ ചോദിക്കുന്ന കേൾക്കുമ്പോ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷാ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സമയത്ത് നമ്മുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല, നമുക്ക് ആരും ഉണ്ടായിരുന്നില്ലാത്ത പോലത്തെ ഒരു ജീവിതമൊക്കെ. നമ്മുടെ മുന്നത്തെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അത് അറിയാൻ പറ്റും, എന്താ പറയാ എങ്ങനെയായിരുന്നു അവസ്ഥ എന്നുള്ളതൊക്കെ. ഇപ്പോ നമ്മുടെ കൂടെ ഒരുപാട് പേരുണ്ട് അന്വേഷിക്കാനും എന്താ പറ്റിയെന്ന് ചോദിക്കാനും സന്തോഷത്തിലാണെങ്കിലും ദുഃഖത്തിലാണെങ്കിലും ഒക്കെ പങ്കുചേരാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണത്. എന്താ എന്തൊക്കെ ഇതിൽ മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചപ്പോ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നപ്പോ എല്ലാരും എനിക്ക് പോയി. പക്ഷെ ആച്ചോട്ടനും പോയി, കുഞ്ഞും പോയി. ഇതാ ഒരുത്തിപ്പൊ വന്നിട്ടുണ്ട്. എന്താടി എല്ലാരും പോയി? മൂത്രമൊഴിക്കാൻ പോയതാ. മുഖത്തുനിന്ന് ആ മുടി മാറ്റ്, കണ്ണിലാ വന്ന് കിടക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാഞ്ഞതും ഇന്നും ഞാൻ വീഡിയോകളൊന്നും എടുക്കാഞ്ഞതും മുണ്ടാണ്ടക്ക് വീഡിയോ ഒന്നും എടുക്കാഞ്ഞതും അതുകൊണ്ടാണ് കേട്ടോ. അറിയാലോ നമുക്ക് വയ്യാന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാനല്ല, ഫോൺ തന്നെ എടുക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലുണ്ടാവും നമുക്ക്. നമുക്ക് വയ്യാണ്ടായി എടുക്കുമ്പോ ഫോണൊക്കെ കാണുമ്പോ ദേഷ്യം വരും.
അങ്ങനെ ഇരുന്നു കേട്ടോ അന്നത്തെ ഒരു ദിവസം. ഇന്നും അതെ, ഇന്നലെ അതെ. ഇനി നാളെ എന്തായാലും തിങ്കളാഴ്ചയാണല്ലോ, നാളെ പോയിട്ട് എന്തായാലും ഇവിടെ ആയുർവേദത്തിൽ കാണിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാണിക്കണം, കാല് അല്ലെങ്കിൽ പണി കിട്ടും. പിന്നെ ചെരുപ്പിട്ട് നടക്കണം അകത്തു കൂടെ. ഞാൻ അകത്തു കൂടെ ചെരുപ്പിട്ട് നടക്കാറില്ല. എനിക്ക് ഇത്ര നാളായിട്ട് ഞാൻ ശീലിച്ചിട്ടില്ല. ഇന്ന് എന്നിട്ട് ഞാൻ എൻ്റെ ഷൂ ഒക്കെ ഇട്ടിട്ടാണ് നടന്നിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വേദന ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടെ, എന്താ ചെയ്യണത്, ഡോക്ടറെ കണ്ടാണോ, വീട്ടിൽ വല്ല റെമഡികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞായോട്ടാ. ഞാൻ എന്നിട്ട് എൻ്റെ ഷൂ ഉണ്ടല്ലോ, ആ ഷൂ ഇട്ടിട്ടാണ് ഞാൻ അതിനൊക്കെ ഇന്നിപ്പോ പണികളൊക്കെ ചെയ്യുമ്പോൾ നടന്നിരുന്നത്. പിന്നെ അത് ഊരിച്ചു. അതൊന്നും എനിക്ക് അകത്തു കൂടെ ചെരുപ്പിട്ട് നടക്കുന്നത് ഇഷ്ടമല്ല, ഒന്നാമത്തേക്ക് ഇഷ്ടമല്ല. ഇനിയിപ്പോ നിവർത്തിയില്ലെങ്കിൽ ഇട്ടല്ലേ പറ്റുള്ളൂ. അപ്പൊ ഒരു ചെരുപ്പ് വാങ്ങിക്കണം, അകത്തു കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ചെരുപ്പ് മേടിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. അപ്പൊ താത്ത ഇന്ന് രാവിലെ വിളിച്ചപ്പോ, എൻ്റെ താത്താട്ടാ, എൻ്റെ താത്ത രാവിലെ വിളിച്ചപ്പോ പറഞ്ഞു ഒരു ചെരുപ്പ് മേടിച്ചിട്ട് ഇട്ടിട്ട് നടന്നു, ഇവിടെ നല്ല തണുപ്പല്ലേ, ചിലപ്പോ അതിൻ്റെ ആവും എന്ന് പറഞ്ഞു. ചിലപ്പോ അത് ശരിയാവും. അപ്പൊ ഇനി ഒരു ചെരുപ്പ് വാങ്ങിച്ചിട്ട് ഇട്ട് നോക്കണം. പിന്നെ എന്തായാലും ഡോക്ടറെ ഒന്ന് കാണിച്ചു നോക്കണം. ചിലപ്പോ മാറിയാലോ, ചിലപ്പോഴല്ല, ചിലപ്പോ മാറുമായിരിക്കും. അപ്പൊ എന്തൊക്കെയാണ് വിശേഷങ്ങള്? അപ്പൊ എന്തായാലും നാളെ ഇൻഷാല്ലാ വയ്യായും കേടൊന്നുമില്ല എന്നുണ്ടെങ്കിൽ, കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ പിടിക്കാട്ടോ. നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും
ബൈ.
ഓ, ഇത് എന്നെക്കാളും ജീവല്ലാണ്ട് ഇതിരിക്കണം. എന്താടി, എന്താ സുഖമില്ലാത്ത? ഇവള് വയസ്സായ ആൾക്കാരെക്കാളും മേലെ ഇവള്. എപ്പോഴും അവൾക്ക് സുഖമില്ല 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 പറഞ്ഞു പറഞ്ഞിട്ട് ഇപ്പൊ അവൾക്ക് എന്നും സുഖമില്ലായ്മ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാം. ഇതിപ്പോ എവിടുന്നാ വന്ന്?